പ്രായപൂർത്തിയാവാത്ത ആ കുട്ടിയെ ദ്രോഹിക്കുമ്പോ സുധാകരൻ നോക്കിക്കൊണ്ടിരുന്നു. ആരാ പറയുന്ന അറിയോ? സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാ പറയുന്നത്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ചെയ്തോണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ എന്റെ ഗോവിന്ദ, നിങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കും കുട്ടികളുടെ അവസ്ഥ? അത് ഏതായാലും ഭാഗ്യമാണ്. ഒന്നാമത് അദ്ദേഹം മറ്റേ കുട്ടികളെ കണക്ക് പഠിപ്പിച്ച മാഷൊന്നുമല്ല, ക്രാഫ്റ്റ് മാഷ. അപ്പോ അതുപോലെ അതും നാം മാന്യമായിട്ടുള്ള ജോലിയല്ലേ ക്രാഫ്റ്റ് മാഷ് എന്ന് പറഞ്ഞാൽ. അപ്പൊ മാഷ എന്നുള്ള പേര് ഞാൻ വിളിക്കാത്തത് ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ മരണങ്ങൾ എങ്ങനെയാ മാഷ് എന്ന് വിളിക്കും?
നമസ്കാരം. വടകര എം പി കെ മുരളീധരന്റെ ചില പ്രസംഗങ്ങൾ വളരെ രസകരമാണ്. കുറിക്ക് കൊള്ളുന്ന പ്രസംഗങ്ങൾ തന്നെയുമാണ്. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും പരിവാരങ്ങളും നടത്തിയ നവകേരള യാത്രയെയും ആ ബസിനെയും മുൻനിർത്തി ഒരു അടിപൊളി പ്രസംഗം, സത്യത്തിൽ ഒരു ട്രോൾ തന്നെ അദ്ദേഹം നടത്തിയിരുന്നു. ഇരുപത് പിടിയാനകളും പാപ്പാനും പെടുക്കാൻ നടത്തിയ യാത്ര എന്നതായിരുന്നു ആ പ്രസംഗത്തിന്റെ രത്ന ചുരുക്കം. ഇതിപ്പോൾ അതിനു മുൻപ് നടത്തിയ ഒരു പ്രസംഗമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവരുടെ വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നതിനെയും കുറിച്ചായിരുന്നു ഈ പ്രസംഗം. കോൺഗ്രസ് നേതാവ് കരുണാകരൻ കാര്യങ്ങൾ തമാശ രൂപേണ പറയുന്നതിൽ നല്ല സാമർഥ്യമുള്ള ആളായിരുന്നു. ആ സാമർഥ്യം മകനായ കെ മുരളീധരനും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രസംഗം നിങ്ങൾ കേൾക്കാതെ പോകരുത്.
പിണറായിക്ക് മൗനവ്രതം, ഗോവിന്ദനാണെങ്കിൽ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ടു പേർക്ക് രണ്ട് രോഗങ്ങളാണ്. ഒരാൾക്ക് മൗനവ്രതം, വായ തുറക്കാൻ വയ്യ. മറ്റേയാൾ വായ തുറന്നാൽ അടയ്ക്കാൻ വയ്യ ഗോവിന്ദൻ. എന്തൊക്കെയാ ഗോവിന്ദൻ പറയുന്നത്? ഗോവിന്ദൻ പറയാണ്, പോക്സോ കേസിലെ മോൻസൺ പ്രതിയായപ്പോ പ്രായപൂർത്തിയാവാത്ത ആ കുട്ടിയെ ദ്രോഹിക്കുമ്പോ സുധാകരൻ നോക്കിക്കൊണ്ടിരുന്നു. ആരാ പറയുന്ന അറിയോ? സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാ പറയുന്നത്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ചെയ്തോണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ എന്റെ ഗോവിന്ദ, നിങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കും കുട്ടികളുടെ അവസ്ഥ? അത് ഏതായാലും ഭാഗ്യമാണ്. ഒന്നാമത് അദ്ദേഹം മറ്റേ കുട്ടികളെ കണക്ക് പഠിപ്പിച്ച മാഷൊന്നുമല്ല, ക്രാഫ്റ്റ് മാഷ. അപ്പോ അതുപോലെ അതും നാം മാന്യമായിട്ടുള്ള ജോലിയല്ലേ ക്രാഫ്റ്റ് മാഷ് എന്ന് പറഞ്ഞാൽ. അപ്പൊ മാഷ എന്നുള്ള പേര് ഞാൻ വിളിക്കാത്തത് ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ മരണങ്ങൾ എങ്ങനെയാ മാഷ് എന്ന് വിളിക്കും? എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഇന്നലെ പറയാണ്, സുധാകരൻ ഒരുപാട് പേരെ കൊല്ലാൻ ആളെ വിട്ടിട്ടുണ്ട്. ആരൊക്കെയാ കൊല്ലാൻ വിട്ടിട്ടുള്ളത്? ആരെയാ വിട്ടിട്ടുള്ളത്? നിങ്ങൾ പാർട്ടി സെക്രട്ടറി അല്ലേ?
മറ്റുള്ള തറ സി പി എമ്മുകാർ പറയുന്ന വർത്താനം പറയുക, ഇങ്ങനെയുണ്ട് മ്ലേച്ഛമായിട്ടുള്ള ഒരു ഒരു വർത്താനം പറയുക. പിന്നെ ഈ പാവം പോലീസുകാരിങ്ങനെ ദ്രോഹിക്കരുത് എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് പറയുന്നത്. ആ പാവങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഉത്തരവ് അനുസരിച്ച് അനുസരിച്ച് അവരുടെ പ്രോട്ടോകോളും എല്ലാവരും മറക്കാൻ തുടങ്ങി. നമ്മുടെ അനിൽകാന്ത് പെൻഷനായപ്പോ അദ്ദേഹത്തിന് സല്യൂട്ട് നൽകേണ്ടതിന് പകരം ചില പോലീസുകാര് ആകാശത്തേക്ക് വെടിവെച്ചു. കാരണം പ്രോട്ടോകോൾ മറന്നു. ഇവരീ പറയുന്ന പിണറായി പറയുന്നതും ഗോവിന്ദൻ പറഞ്ഞതും അവിടുത്തെ ശശി പറഞ്ഞതൊക്കെ കേട്ട് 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 പോലീസിന് പ്രോട്ടോകോളും മറന്നു, ആചാരവും മറന്നു. സല്യൂട്ട് ചെയ്യേണ്ട സ്ഥാനത്ത് ആചാര വെടിവെച്ചു. എന്തോ ഭാഗ്യം, ആചാര വെടി എന്തോ നേരിട്ട് ആ പാവം അനിൽകാന്തിന്റെ മേത്ത് കൊള്ളാഞ്ഞ ഭാഗ്യം. ചില നേരത്തെ ആചാര വെടി മേലേക്കല്ല നെഞ്ഞത്തേക്കാ ചിലപ്പോ പോവാ. ഏതായാലും അതില്ലാത്തത് ഭാഗ്യമായിപ്പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോഴാണ് ഇപ്പോ എല്ലാം എന്താ പറയണ്ടേ, എങ്ങനെയാ മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാത്തപ്പോഴാണ് ഇപ്പൊ ഏക സിവിൽ കോഡിന്റെ പ്രശ്നം വന്നത്. ഞാൻ ചോദിക്കട്ടെ, ഏക സിവിൽ കോഡിൽ കോൺഗ്രസിന്റെ നയം ഞങ്ങൾക്ക് എന്താ പ്രത്യേകിച്ച് വ്യക്തമാക്കാനുള്ളത്? ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ കണ്ടല്ലോ, ഇന്നലെ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ എം പിമാർ ശക്തമായി കോൺഗ്രസിന്റെ നിലപാട് പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ ഗോവിന്ദ, നിങ്ങളുടെ ഘടകകക്ഷി എൻ സി പിക്കാർ ഇന്നലെ എന്തേ കമ്മിറ്റിയിൽ പോയി? ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നപ്പോ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ കോൺഗ്രസും ഡി എം കെയും ചന്ദ്രശേഖര റാവുവിന്റെ പാർട്ടിയും മൂന്ന് പേരും കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിയപ്പോ ഇത് ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോ എൽ ഡി എഫിലെ എൽ ഡി എഫിലെ ഘടകകക്ഷിയായിട്ട് എൻ സി പി ഉണ്ടായിരുന്നോ? തൃണമൂല് പിന്നെ പോട്ടെ, അവര് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നവരാന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഘടകകക്ഷി ഉണ്ടായിരുന്നു. മാത്രമല്ല നിങ്ങളുടെ മറ്റൊരു ഘടകകക്ഷി ജനതാദൾ എസ് ഈ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന പാർട്ടിയുടെ കൂടെയല്ലേ ഇപ്പൊ കർണാടകത്തിൽ പ്രതിപക്ഷ ഐക്യത്തിൽ അവർ വന്നിട്ടുണ്ടോ ജനതാദൾ എസ്? കോൺഗ്രസിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. പക്ഷേ ബി ജെ പി നോക്കുന്ന എന്താ? ഇതൊരു മുസ്ലിം വിരുദ്ധ നിയമമായി ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് തട്ടാൻ നോക്കുമ്പോ ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല ബാധിക്കുക, ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരെയും ഗോത്രവർഗങ്ങളെയൊക്കെ ബാധിക്കും. അതുകൊണ്ടാണ് ബി ജെ പിയോട് പിന്തുണയ്ക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ, മിസോറം മുഖ്യമന്ത്രിയും മേഘാലയ മുഖ്യമന്ത്രിയും പറഞ്ഞു ഈ നിയമം നടപ്പാക്കാൻ പാടില്ല, ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ പാടില്ല, ഞങ്ങളെ ബാധിക്കും, ആദിവാസികളെ ബാധിക്കും, ഗോത്രവർഗത്തിനെ ബാധിക്കും എന്ന് അവർ പറഞ്ഞ് അവര് പോലും ഇതിനെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമായിട്ട് കാണുന്നില്ല. കാണുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ഒന്ന് നരേന്ദ്രമോദി, രണ്ട് പിണറായി വിജയൻ. ഞാൻ ചോദിക്കട്ടെ, ഈ ബില്ല് ഏക സിവിൽ കോഡ് നടപ്പാക്കിയാൽ ഇവിടെയുള്ള എസ് സി എസ് ടി സംവരണം മാത്രമല്ല, ഭാവിയിൽ പിന്നോക്ക സമുദായത്തിന് ഇന്ന് അനുഭവിക്കുന്ന ആനുകൂല്യം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ത്യ നീങ്ങും. കാരണം ഏക സിവിൽ കോഡ് എന്ന് പറയുമ്പോ അതിലെല്ലാവർക്കും ഒരേ നീതിയാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും കോടതിയെ സമീപിച്ച് അനുകൂലമായിട്ട് വിധി വന്നാലോ? ഇത് വളരെ അപകടം പിടിച്ചതാണ് ഈ ഏക സിവിൽ കോഡ്. ആ രീതിയിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഈ വിഷയത്തിനെ കൈകാര്യം ചെയ്യുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഉടനെ കയറി മോഡി കൊത്തിയിലൊന്നും കൊത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ശക്തമായി എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള സമരത്തിനാണ് ഇന്ത്യയിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.